അല്ല, ആർക്കും കിട്ടാൻ പറ്റിയ ഞാൻ കുറേ നാൾ ഓരോന്നാണ് പോകുന്നത്.
എന്തായാലും
അതെ, പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. ഇപ്പൊ നമ്പർ
എനിക്ക് ഞാൻ എന്തായാലും പോകും. എന്റെ കൊച്ചിലൂടെ പത്ത് വർഷം ഞാൻ എല്ലാ വർഷവും പോകും.
അത് കഴിഞ്ഞ് അടുത്ത നിങ്ങൾ ഒന്നുകൂടെ പോകാം. എടി, അന്നേരം നമ്മൾ അടുത്ത പോക്ക് പോകുമ്പോൾ സമയം കഴിഞ്ഞിട്ട് പോകാനുള്ള സമയം
ഞാൻ എല്ലാ വർഷവും പോകും. ഇപ്പൊ കാശ് മാത്രം ഒപ്പിച്ചോണ്ടിരുന്നാലേ
കടം
അവിടെ കിടക്കും.
ഒരു വർഷം കൊണ്ടൊക്കെ തീരും.
മെയ് ആവുമ്പോഴത്തേക്ക് ഉണ്ടാവും.
എന്നാ വന്നു.
പിന്നെ ഈ കടം എത്ര?
ഞാനിപ്പോ ചെന്നൊരു വണ്ടി എടുത്തു.
ഏതാടി എടുത്തേ?
ബ്രീസ.
എന്നാ
ബ്രീസ.
പേരെന്നാ?
അതെത്രയാ?
ബ്രസ്സാ.
ബ്രസ്സാ?
മറ്റേ അതിന്റെ പേരെന്നാ, സുസുക്കിയില്.
ഓ ഹോ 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 ഹോ.
വണ്ടി എല്ലാം ഓടിച്ച് കാണിച്ചു വന്നപ്പോ പതിനൊന്ന് ലക്ഷം.
ഉം. എത്ര സീറ്റിൻ്റെയാ?
ഏ
എത്ര സീറ്റ്? Five seat. എന്നാ പിന്നെ നിനക്ക് ആ പൈസക്ക് എർട്ടിക്ക എടുക്കാൻ മേലായിരുന്നോ? സെവൻ സീറ്റ് നല്ല വണ്ടിയല്ലേ?
എടി, അതിലും നല്ലതിന് സൂപ്പർ വണ്ടിയായിരിക്കും ഞാൻ ഞങ്ങളുടെ കയ്യിലിരുന്നത്.
എർട്ടിഗ ഉണ്ട്. ഒരു മൂന്ന് ലക്ഷം കൂടെ എക്സ്ട്രാ കൊടുത്താൽ കിയ കിട്ടും.
ആ, എന്നിട്ട് മൂന്നും കൂടി കൊടുക്കണ്ടേ?
കിയ പതിനെട്ട്
ഇത് ഈ പറഞ്ഞ പൈസക്ക് സാധനം കിട്ടിയേനെ.
എർട്ടിഗ ഒരുപാട് പേരെ കൊള്ളുകയും ചെയ്യും.
എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്, സുഖമാകത്തെ പോവാൻ.
എർട്ടിഗ ഒരുപാട് ഒരു അഞ്ചാറ് ഏഴ് പേര് ബാക്കിലോട്ടൊക്കെ സീറ്റ് സീറ്റ് കപ്പാസിറ്റി ഉണ്ടല്ലോ.
അല്ല, നമുക്കത് കപ്പാസിറ്റി ഉണ്ടായിരുന്നിട്ട്
ഇപ്പൊ പിന്നെ എല്ലാവരും എർട്ടിഗ, ഇന്നോവ ക്രിസ്റ്റ, ഇന്നോവ ക്രിസ്റ്റ എല്ലാം വേണ്ട.
എന്നോ
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം
നിങ്ങളൊക്കെ കിട്ടും. ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ച് രൂപ അതിന്റെ ഇത്.
ഓ, സ്റ്റാർട്ടിങ്
മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല. ആ, വെറുതെ അതിൻ്റെ ആവശ്യം.
ഞാൻ ആദ്യം പറയട്ടെ, ഈ ടൊയോട്ടോയുടെ തന്നെ സെയിം വണ്ടിയുണ്ട്, അർബൻ ക്രൂസർ എന്ന് പറയുന്നത്.
ആണോ?
നല്ല വണ്ടി ചേച്ചി, സൂപ്പർ വണ്ടി, സുഖമാണ്.
ഓ,
ഞാൻ പറഞ്ഞ കുണ്ടിന്റെ പുള്ളിയിലോട്ട് നിങ്ങൾ എന്നാ
ഹസ്ബൻഡ് എന്താ പരിപാടി? ഹസ്ബൻഡ്
ഇതിനെ മേടിക്കുന്നു. ചേച്ചി വന്നൊക്കെ ഇട്ട് കൊടുക്കാണ്.
അല്ല, വീട്ടുകാർക്ക് കൊടുത്തില്ല, പിന്നെ ആർക്ക് കൊടുക്കും?
സത്യമാ. ഞാനും അങ്ങനെ വീട് വിട്ടൊരു കളിയില്ല, കെട്ടിച്ചു വിട്ടാൽ.
ഇല്ല, വിട്, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം.
വീട്ടുകാർ നമ്മളെ സഹായിക്കുമ്പോ
അങ്ങനല്ല കുഞ്ഞെ, രണ്ടും രണ്ടും ഒരു ഒരുപോലെ തന്നെ.
ആ രണ്ടും രണ്ട് സൈസ് വളയാണോടി?
ഏതായാലും
ആണ്.
ആ, മൂന്ന് മൂന്ന് സൈസാ.
മൂന്ന് സൈസാ. കാണാൻ ഒരു രസമുണ്ട്. ആ മുത്ത് വെച്ചു സൂപ്പർ അല്ലേടി?
ഏതാ? ആ, അവിടെ കണ്ടതല്ലേ?
ആ, എനിക്ക് ആ സുണ്ട് കൊണ്ട് വെച്ചത് ഇഷ്ടപ്പെട്ടു.
ആ ഉണ്ടുകൊണ്ട് എനിക്ക് വളയാണെങ്കിൽ ഇരിക്കുമല്ലേ?
ആ.
ചെയിനാണെങ്കിൽ ഇരിക്കും. അത് ഞാൻ മൂന്ന് പ്രാവശ്യം
ചേച്ചി സ്വർണ്ണവളയാണെങ്കിലും ഇരിക്കുവോ? പിന്നെ വളക്കകത്തെന്തോ ഇങ്ങനെ ബോംബൊക്കെ ഇട്ടിരിക്കുന്നു.
തട്ടാ തട്ടാനെ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ ചെയിൻ ഞാൻ ഊരി.
അതെന്താ?
ആദ്യത്തെ ആദ്യത്തെ പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്കിനും ഞാൻ
അതാ.